ഇത്രത്തോളം ചൊറുക്കിലൊരു Innova വല്ലാത്ത ജാതി. എട്ട് കൊല്ലേക്കിന് നമ്പറായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ജി ഫോർ ആണ്, ഇന്റർകൂളർ ആണ്, നല്ല കിടിലം വണ്ടിയാണ്. ഡൈനാമിക് അലോയ് വീൽ കൊടുത്തിക്കണ്, സ്റ്റെപ്പ് ഉണ്ട്, ഡോർ ഹാൻഡിൽ നിക്ലിങ് കൊടുത്തിക്കണ്, അടിപൊളി സീറ്റ് കവർ ഉണ്ട്. അങ്ങനെ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. ഒരു വൈറ്റ് കളറിൽ വെള്ളരിപ്രാവ് ഇങ്ങനെ പറക്കണ പോലെ അങ്ങനെ തോന്നും റോട്ടുമ്മ അങ്ങനെ പോകുമ്പോൾ. ഇതിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ എന്താ ഫിനിഷിങ്, ഒരു സെവൻ സീറ്റർ വെഹിക്കിൾ ആണ്. ഡാഷ്ബോർഡ് ആണെങ്കിലും റൂഫ് ആണെങ്കിലും സീറ്റ് കവർ ആണെങ്കിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ, എക്സ്ട്രാ ആഡ് ചെയ്തിക്കണ്. ഇതിന്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് നോക്കുകയാണ്, എൽ ഇ ഡി ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കണ്. ടൈലാമ്പൊക്കെ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, അടിപൊളി സ്കേർട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ റൈറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് തന്നെയാണ്. മേജർ ആയിട്ടുള്ള സ്ക്രാച്ചസ് ഒന്നുമില്ല കേട്ടോ. സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിരിക്കണ്, സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായത് തന്നെ വണ്ടി ഒരു ഒരു എടുപ്പുണ്ട് കാണുമ്പോൾ തന്നെ. ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തി കൊടുക്കുക. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് Madarimotors-ഉമായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.